നമസ്കാരം, ഏവർക്കും Manthrakshariയിലേക്ക് സ്വാഗതം. കുംഭമാസത്തിലെ കൃഷ്ണപക്ഷത്തിലെ പതിമൂന്നാം രാത്രിയും പതിനാലാം പകലുമാണ് ശിവരാത്രി ആഘോഷിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഫെബ്രുവരി ഇരുപത്തിയാറ് ബുധനാഴ്ചയാണ് മഹാശിവരാത്രി. ഹൈന്ദവരുടെ, പ്രത്യേകിച്ച് ശൈവരുടെ ഒരു പ്രധാനപ്പെട്ട ആഘോഷമാണ് ശിവരാത്രി അഥവാ മഹാശിവരാത്രി. ലോകമെമ്പാടുമുള്ള ഹൈന്ദവർ ഇത് വിശേഷ ദിനമായി ആഘോഷിച്ചു വരുന്നു. ശിവഭക്തർക്ക് വളരെ പ്രധാനപ്പെട്ട ഉത്സവമാണിത്. എല്ലാ ശിവക്ഷേത്രങ്ങളിലും അന്ന് വിശേഷ ദിവസമാണ്. ഹൈന്ദവ വിശ്വാസപ്രകാരം ശിവന്റെ രാത്രിയാണ് ശിവരാത്രി അഥവാ ശിവമായ രാത്രിയാണ് ശിവരാത്രി. മംഗളകരമായ രാത്രി എന്നും ഇതിനെ വിശേഷിപ്പിക്കാറുണ്ട്. ശിവരാത്രി വ്രതം പ്രധാനമാണ്. പലരും അന്നേ ദിവസം ശിവക്ഷേത്ര ദർശനം നടത്തുന്നു. കൂവളത്തിന്റെ ഇലകൾ ശിവന് സമർപ്പിക്കുന്നതും ഉപവാസമനുഷ്ഠിക്കുന്നതും രാത്രി ഉറക്കമൊളിക്കുന്നതും പഞ്ചാക്ഷരി മന്ത്രമായ ഓം നമഃ ശിവായ ജപിക്കുന്നതും ശിവപൂജ ചെയ്യുന്നതുമൊക്കെയാണ് അന്നത്തെ പ്രധാന ആചാരങ്ങൾ. ശിവലിംഗ ആരാധനയിൽ വളരെ പ്രധാനപ്പെട്ട ഒന്നാണ് അഭിഷേകങ്ങൾ. അഭിഷേകങ്ങൾ ഭഗവാന് ഏറ്റവും പ്രിയപ്പെട്ടവയാണ്. പൂജാദ്രവ്യങ്ങളായ പാൽ, തേൻ, നെയ്യ്, കരിക്ക് എന്നിവ കൊണ്ടും ജലം കൊണ്ടും അഭിഷേകങ്ങൾ നടത്താറുണ്ട്. ഓരോ ദ്രവ്യം കൊണ്ട് അഭിഷേകം ചെയ്യുന്നതിനും ഓരോരോ പ്രത്യേക ഫലങ്ങളാണ് ഉള്ളത്. വടക്കേ ഇന്ത്യയിലും നേപ്പാളിലും വിശ്വാസികൾ ഈ ദിനത്തിൽ ഭാങ്ക് ചേർത്ത് നിർമ്മിക്കുന്ന ലസ്സി എന്ന മധുരപാനീയം കുടിക്കുന്നു. ശിവന്റെ ഇഷ്ടപാനീയമാണ് അത് എന്നാണ് അവരുടെ വിശ്വാസം. ശിവരാത്രി വ്രതമെടുത്ത് ശിവാരാധന നടത്തുന്നത് ഐശ്വര്യകരവും ദുരിതനാശനകരവുമാണ് എന്നാണ് പറയപ്പെടുന്നത്. ശിവരാത്രി ദിവസം മരിച്ചവർക്ക് വേണ്ടി പിതൃബലി അർപ്പിക്കുന്നതും ഏറ്റവും പുണ്യകരമാണ് എന്ന് വിശ്വസിക്കുന്നു. കേരളത്തിൽ ശിവരാത്രി ദിവസം ഏറ്റവും വിപുലമായ രീതിയിലുള്ള ആഘോഷങ്ങൾ നടക്കുന്നത് എറണാകുളം ജില്ലയിലെ ആലുവ ക്ഷേത്രത്തിലാണ്. ആലുവ ശിവരാത്രി മണപ്പുറത്ത് അന്ന് രാത്രി വലിയ രീതിയിലുള്ള ആഘോഷവും പുലർച്ചെ പിതൃക്കൾക്ക് ബലിതർപ്പണവും നടക്കാറുണ്ട്. ലക്ഷക്കണക്കിന് ഭക്തരാണ് ശിവരാത്രി ദിവസം അവിടെ എത്തിച്ചേരുന്നത്. ശിവരാത്രിയുടെ ഐതിഹ്യവും പുരാണവും എന്തെന്ന് നോക്കാം. ശിവരാത്രിയുമായി ബന്ധപ്പെടുത്തി പ്രധാനമായും രണ്ട് പുരാണ കഥകളാണുള്ളത്. ആദ്യത്തേത് ദേവന്മാരും അസുരന്മാരും നടത്തിയ പാലാഴി മഥനത്തിന്റെ കഥയാണ്. ക്ഷിപ്രകോപിയും പരമേശ്വരന്റെ അംശവുമായ ദൂർവ്വാസാവ് മഹർഷി ഒരിക്കൽ സ്വർലോക സുന്ദരിയായ മേനകയെ കണ്ടു. അവളുടെ കയ്യിൽ നറുമണം വിടർത്തുന്ന അതിമനോഹരമായ ഒരു പുഷ്പഹാരവും ഉണ്ടായിരുന്നു. പുഷ്പഗന്ധം അന്തരീക്ഷത്തിലെങ്ങും പടർന്നു.
ദൂർവ്വാസാവ് മഹർഷി ആ ഗന്ധത്തിൽ ആകൃഷ്ടനായി. ഈ പുഷ്പമാല്യം എനിക്ക് നൽകുന്നതിൽ നിനക്ക് വിരോധമുണ്ടോ എന്ന് ദുർവാസാവ് മേനകയോട് ചോദിച്ചു. മേനക അത് സന്തോഷപൂർവം ദുർവാസാവ് മഹർഷിക്ക് നൽകുകയും ചെയ്തു. മഹർഷി മേനകയെ അനുഗ്രഹിക്കുകയും ചെയ്തു. അതിനുശേഷം പുഷ്പഹാരം ശിരസിൽ ചൂടിക്കൊണ്ട് അദ്ദേഹം ദേവലോകത്തേക്ക് യാത്രയായി. ദേവലോകത്തേക്ക് സഞ്ചരിക്കുന്ന വേളയിൽ ദേവാധിപനായ ഇന്ദ്രൻ ഐരാവതത്തിൽ എഴുന്നള്ളുന്ന കാഴ്ച ദുർവാസാവ് മഹർഷി കണ്ടു. മഹർഷിയെ കണ്ടയുടൻ ഇന്ദ്രൻ ബഹുമാനത്താൽ തന്റെ വാഹനത്തിൽ നിന്നിറങ്ങി മഹർഷിയെ തൊഴുതു വന്ദിച്ചു. ഇന്ദ്രന്റെ ഈ പ്രവൃത്തി മഹർഷിയെ പ്രസന്നനാക്കി. മഹർഷി നറുമണം വീശുന്നതും മധുവഴിയുന്നതും മേനക സമ്മാനിച്ചതുമായ ആ പുഷ്പമാല ഇന്ദ്രന് നൽകി. ശിരസ്സു കുനിച്ചുകൊണ്ട് ഇന്ദ്രൻ പുഷ്പഹാരം സ്വീകരിക്കുകയും അതിനുശേഷം ഐരാവതത്തിന്റെ മസ്തകത്തിൽ ഹാരം ഭംഗിയായി അണിയിച്ചു. പെട്ടെന്ന് ഒരു പറ്റം വണ്ടുകൾ ആ മാല്യത്തിലേക്ക് ആകൃഷ്ടരായി തേൻ നുകരാനായി വന്നു. അവയുടെ മുരൾച്ചയും പുഷ്പഗന്ധവും അസഹ്യമായി തോന്നിയ ഐരാവതം പുഷ്പഹാരം വലിച്ചെടുത്ത് നിലത്തെറിഞ്ഞു. ഐരാവതം വലിച്ചെറിഞ്ഞ ഹാരം ദുർവാസാവിന്റെ പാദങ്ങളിൽ ചെന്ന് പതിച്ചു. മഹർഷി കുപിതനായി തീർന്നു. ആദരവോടും സ്നേഹത്തോടും താൻ സമ്മാനിച്ച പുഷ്പഹാരം ഇതാ വെറും നിലത്ത് തന്റെ കാൽക്കൽ വീണുകിടക്കുന്നു. ദുർവാസാവിന്റെ കണ്ണുകളിൽ അഗ്നി ചിതറി. അദ്ദേഹം ആക്രോശിച്ചുകൊണ്ട്, ഈ മാലയെ അനാദരിച്ചത് എന്നെ അനാദരിച്ചതിന് സമാനമാണ്. അതിനാൽ ദേവലോകത്തിന്റെ ഐശ്വര്യം നശിച്ചു പോകട്ടെയെന്നും ദേവന്മാരെല്ലാം ജരാനരകൾ ബാധിച്ചവരായി തീരട്ടെയെന്നും ശാപം നൽകി. ഇപ്രകാരം പറഞ്ഞുകൊണ്ട് ദുർവാസാവ് വന്ന വഴിക്ക് തന്നെ മടക്കയാത്ര ആരംഭിച്ചു. ഇന്ദ്രൻ ദുഃഖത്താൽ കുനിഞ്ഞ ശിരസുമായി അമരാവതിയിലേക്കും മടങ്ങി. അന്നു മുതൽ ദേവലോകത്തെ ഐശ്വര്യം നശിച്ചു തുടങ്ങി. സൂര്യപ്രഭ മങ്ങി. വൃക്ഷങ്ങളും ചെടികളും ഹരിതാഭം നഷ്ടപ്പെട്ട് വിളറി ക്ഷയിച്ചു. ദേവലോകത്തിന് പുറമെ ഭൂമിയും പാതാളവും ക്ഷയിച്ചു തുടങ്ങി. ദേവകൾ ജരാനരകൾ ബാധിച്ച് വൃദ്ധാവസ്ഥ പ്രാപിച്ചു. ഈ തക്കം മുതലെടുത്ത് അസുരന്മാർ പ്രബലരായി മാറി. അവർ ക്ഷീണിതരും അവശരുമായ ദേവകളെ തുടർച്ചയായി യുദ്ധത്തിൽ പരാജയപ്പെടുത്തി. അവസാനം ദേവകൾ സമ്പൂർണമായ തകർച്ച നേരിടാൻ തുടങ്ങി. ഇന്ദ്രാദികൾ ദുഃഖത്തോടെ ബ്രഹ്മാവിനെ മുഖം കാണിച്ചു. അദ്ദേഹത്തിന്റെ നിർദ്ദേശാനുസരണം ദേവകൾ മഹാവിഷ്ണുവിന്റെ സവിധത്തിലേക്ക് യാത്രയായി. വിഷ്ണുലോകത്തിൽ ധ്യാനനിമഗ്നനായിരുന്ന ഭഗവാനെ കൂപ്പി സ്തുതിച്ചുണർത്തി ദേവകൾ തങ്ങളുടെ ദുഃഖം അറിയിച്ചു. ദുർവാസാവ് മഹർഷിയുടെ ശാപത്തിന് ഇരയായ ദേവലോകം ഇന്ന് നാശോന്മുഖമായി തീർന്നിരിക്കുന്നു. അശരണരും ദുർബലരുമായ ദേവകളെ അസുരന്മാർ നിരന്തരം പരാജയപ്പെടുത്തുന്നു. ഈ നില തുടർന്നുവെങ്കിൽ ദിവസങ്ങൾക്കകം ഞങ്ങൾ സമ്പൂർണമായും അസുരന്മാർക്ക് അടിമകളാകും. രക്ഷിച്ചാലും എന്ന് പറഞ്ഞുകൊണ്ട് ഭഗവാൻ മഹാവിഷ്ണുവിനെ അഭയം പ്രാപിച്ചു. അങ്ങനെയാണ് ദേവന്മാരും അസുരന്മാരുമായി ചേർന്ന് സർവവിധ ഔഷധങ്ങളും പാൽക്കടലിലിട്ട് മഹാമേരുവിനെ കടകോലാക്കി വാസുകിയെ കയറുമാക്കി കടയുക. സമുദ്രം കടയുമ്പോൾ ലഭ്യമാകുന്ന അമൃത് പാനം ചെയ്താൽ നിങ്ങൾക്ക് ഈ നഷ്ടപ്പെട്ട ഐശ്വര്യം തിരികെ ലഭിക്കുകയും ദേവന്മാർ അമരന്മാരായി തീരുകയും ചെയ്യും. പാലാഴി മഥനത്തിൽ മാത്രമേ അസുരന്മാർക്ക് പങ്കാളിത്തം ഉണ്ടാവുകയുള്ളൂവെന്നും അമൃത് പാനം ചെയ്യുന്നത് ദേവകൾ മാത്രമായിരിക്കുമെന്നും ഭഗവാൻ മഹാവിഷ്ണു ദേവകളെ അറിയിച്ചു. ദേവന്മാർ അസുരന്മാരെ വിവരങ്ങൾ അറിയിച്ചു. അമരന്മാരായി തീരുമെന്നറിഞ്ഞപ്പോൾ അസുരന്മാർ ദേവകളുമായി ഏത് കഠിന പ്രയത്നവും ചെയ്യാൻ സന്നദ്ധരാണെന്ന് വാഗ്ദാനം നൽകി. അങ്ങനെ പാലാഴി മഥനത്തിനുള്ള ഒരുക്കങ്ങൾ തുടങ്ങി. മന്ദരപർവ്വതവും വാസുകിയും പാലാഴിയിലെത്തിയതോടെ ദേവകൾക്ക് ആശ്വാസമായി. പാലാഴിയിൽ മന്ദരപർവ്വതത്തെ കടകോലാക്കി വാസുകി എന്ന നാഗരാജാവിനെ കയറാക്കിക്കൊണ്ടും ദേവാസുരന്മാർ മഥനം തുടങ്ങി. ദേവകൾ വാസുകിയുടെ വാൽഭാഗവും അസുരന്മാർ തലഭാഗവും പിടിച്ചുകൊണ്ട് മന്ദരത്തെ കടഞ്ഞു തുടങ്ങി. തേജസ്വിയായ വാസുകിയുടെ മുഖത്തുനിന്നും വിഷപൂരിതമായ നിശ്വാസം പുറത്തുവന്നു. അത് ശ്വസിച്ച അസുരഗണങ്ങൾക്കിടയിൽ മ്ലാനത പരക്കുകയും അവരുടെ ശക്തി ക്ഷയിച്ചു തുടങ്ങുകയും ചെയ്തു. മഥനം തുടർന്നുകൊണ്ടേയിരുന്നു. അപ്പോൾ അതിവിശിഷ്ടങ്ങളായ പല വസ്തുക്കളും പാലാഴിയിൽ നിന്ന് ഉയർന്നു വരാൻ തുടങ്ങി. കാമധേനുവും ലക്ഷ്മി ദേവിയും മറ്റും പൊന്തി വന്നു. പെട്ടെന്ന് ഒരു ചൂടുകാറ്റ് വീശി. അതോടൊപ്പം അന്തരീക്ഷത്തെ കാർവർണമാക്കിക്കൊണ്ട് വാസുകിയുടെ വായിൽ നിന്നും വിഷം ഒലിച്ചിറങ്ങാൻ തുടങ്ങി. ഇക്കാഴ്ച കണ്ട ദേവാസുരന്മാർ ഭയന്ന് വിറച്ചുപോയി. വാസുകി ഛർദ്ദിക്കുന്ന ഉഗ്രവിഷം താങ്ങാൻ പ്രപഞ്ചത്തിലെ യാതൊരുവനും സാധിക്കുന്നതല്ലെന്ന് ഏവർക്കും അറിയാമായിരുന്നു. ആ സമയം ബ്രഹ്മദേവൻ വാസുകിയുടെ വായിൽ നിന്നും വമിച്ച ആ വിഷത്തെ കയ്യിൽ ഏറ്റുവാങ്ങി. അതിനുശേഷം ആ വിഷത്തെ മഹേശനു നേരെ നീട്ടിക്കൊണ്ട് ഇങ്ങനെ പറഞ്ഞു: മഹേശ്വര, ഈ പ്രപഞ്ചത്തെ തന്നെ നശിപ്പിക്കുന്നതിനുള്ള വീര്യം വാസുകിയുടെ വിഷത്തിനുണ്ട്. കാളകൂടമെന്ന് പേരുള്ള ഈ വിഷം അഗ്നിയിൽ ഇട്ടാൽ അഗ്നിയില്ലാതെയാകും. ജലത്തിലിട്ടാൽ പ്രപഞ്ചത്തിലെ ജലാംശം മുഴുവൻ വരണ്ടുപോകും. അതിനാൽ ഈ കാളകൂട വിഷം അങ്ങ് സ്വീകരിക്കുക. അങ്ങയെ അതിജീവിക്കാൻ കാളകൂടത്തിന് സാധിക്കുകയില്ല. ശിവശങ്കരൻ സന്തോഷത്തോടുകൂടി കാളകൂടം സ്വീകരിച്ച് പാനം ചെയ്തു. ആ കാഴ്ച കണ്ടു നിൽക്കുകയായിരുന്ന പാർവതി ദേവി അമ്പരന്നുപോയി. തന്റെ പ്രിയതമനിതാ കാളകൂട വിഷം പാനം ചെയ്യുന്നു. പരിഭ്രാന്തയായ ദേവി ഓടി പരമേശ്വരന്റെ സവിധത്തിൽ ചെന്ന് ഭഗവാന്റെ കണ്ഠത്തിൽ പിടിമുറുക്കി. ഭഗവാന്റെ കണ്ഠത്തിലൂടെ ഒഴുകിയിറങ്ങുകയായിരുന്ന കാളകൂട വിഷത്തിന് അതോടെ താഴോട്ട് ഇറങ്ങാൻ മാർഗമില്ലാതായി തീർന്നു. ഭഗവാൻ എത്ര ശ്രമിച്ചിട്ടും പാർവതി കൈവിരലുകൾ അയച്ചതേയില്ല. ഇതുകണ്ട മഹാവിഷ്ണുവും ഓടിവന്ന് ഭഗവാന്റെ വായ് പൊത്തി. വായിൽ നിന്നും പുറത്തോട്ടു പോകാനും വിഷത്തിന് സാധിച്ചില്ല. മഹാദേവന് ആപത്തൊന്നും വരാതിരിക്കുന്നതിന് വേണ്ടി പാർവതി ദേവിയും മറ്റ് ദേവീ ദേവന്മാരെല്ലാം ഉറക്കമൊളിച്ചുകൊണ്ട് പ്രാർത്ഥനയിൽ മുഴുകി. ഇങ്ങനെ വിഷം കണ്ഠത്തിലുറയ്ക്കുകയും ഭഗവാന് നീലകണ്ഠൻ എന്ന നാമം ലഭിക്കുകയും ചെയ്തു. ഭഗവാൻ ശിവന്റെ കണ്ഠം കാളകൂടബാധയാൽ നീലവർണ്ണമായി മാറി. ഭഗവാന് അത് ഒരു അലങ്കാരമായി മാറുകയും ചെയ്തു. അങ്ങനെ ദേവീദേവന്മാരെല്ലാം ഉറക്കമൊളിച്ചിരുന്ന ആ മംഗളകരമായ രാത്രിയാണ് ശിവരാത്രിയായി ആഘോഷിക്കുന്നത്. പുരാണത്തിലെ മറ്റൊരു കഥ ശിവമാഹാത്മ്യവുമായി ബന്ധപ്പെട്ടതാണ്. ബ്രഹ്മാവും വിഷ്ണുവുമായി ബന്ധപ്പെടുത്തിയാണ് ആ കഥ. മഹാവിഷ്ണുവിന്റെ നാഭിയിൽ നിന്നും ഉടലെടുത്ത താമരയിൽ ബ്രഹ്മാവ് ജന്മമെടുത്തു. അപ്പോൾ ബ്രഹ്മാവിന് മഹാവിഷ്ണുവിനെ മാത്രമേ കാണാൻ കഴിഞ്ഞുള്ളൂ. നീ ആരാണ് എന്ന ചോദ്യത്തിന് നിന്റെ സ്രഷ്ടാവും പ്രപഞ്ച പരിപാലകനുമായ നാരായണനാണ് ഞാൻ എന്ന ഉത്തരം ബ്രഹ്മാവിന് തൃപ്തി നൽകിയില്ല. അവർ തമ്മിൽ യുദ്ധം ആരംഭിച്ചു. ഒരു ശിവലിംഗം അവർക്കു മധ്യേ പ്രത്യക്ഷപ്പെട്ടു. അതിന്റെ മേലെ അഗ്രവും കീഴഗ്രവും ദൃശ്യമായിരുന്നില്ല. യുദ്ധം അവസാനിപ്പിക്കുവാനും ജ്യോതിർലിംഗത്തിന്റെ അഗ്രം കണ്ടുപിടിക്കുന്നവനാണ് ശ്രേഷ്ഠൻ എന്നും അശരീരി മുഴങ്ങി. അഗ്രങ്ങൾ കണ്ടുപിടിക്കാൻ ബ്രഹ്മാവ് അതിന്റെ മുകളിലേക്കും വിഷ്ണു താഴേക്കും സഞ്ചരിച്ചു. വളരെ പരിശ്രമിച്ചിട്ടും പരാജയപ്പെട്ടു ഇരുവരും. രണ്ടുപേരും പൂർവ്വസ്ഥാനത്ത് തന്നെ വന്നു നിന്നു. അപ്പോൾ ശ്രീ പരമേശ്വരൻ പ്രത്യക്ഷപ്പെട്ട് തന്റെ നിരതിശയമായ പ്രാധാന്യത്തെ അറിയിച്ചു. പരമശിവൻ പ്രത്യക്ഷപ്പെട്ടത് മാഘമാസത്തിലെ കറുത്ത പക്ഷത്തിൽ ചതുർദശി രാത്രിയിലായിരുന്നു. എല്ലാ വർഷവും ഈ പുണ്യരാത്രി വിശേഷമായി അനുഷ്ഠിക്കണമെന്നും മംഗളകരമായ അത് ശിവരാത്രി എന്ന് അറിയപ്പെടുമെന്നും മഹാദേവൻ അരുളി ചെയ്തു. പുരാണങ്ങളിലുള്ള ഈ രണ്ട് ഐതിഹ്യങ്ങളിലും ഭഗവാൻ ശിവൻ തന്നെയാണ് വ്രതമനുഷ്ഠിക്കാൻ നിർദ്ദേശിച്ചത്. അതുകൊണ്ടുതന്നെ ഭക്തജനങ്ങൾ വളരെയധികം വിശ്വാസത്തോടെ ഈ മഹാശിവരാത്രി വ്രതം അനുഷ്ഠിക്കുന്നു. നന്ദി.